ഹലോ, ഇന്നൊരു അടിപൊളി അറബിക് റൈസാണ്, മട്ടൻ മജ്ബൂസ്. മട്ടനിൽ വെച്ചിട്ട് അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. പെർഫെക്റ്റ് റെസിപ്പിയാണ്. ആ ഒരു ലുക്കും ഫ്ലേവറും ടേസ്റ്റും എല്ലാം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നോർമൽ ബിരിയാണിക്കെല്ലാം കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തത്. ഒന്നും കൂടി വലിയ പീസാവുമ്പം കാണാൻ ആ ഒരു കറക്റ്റ് ലുക്ക് കിട്ടും. ഇനിതാ കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത മട്ടൺ ഇതിലേക്ക് ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എല്ലാ സൈഡും ഒരു വൈറ്റ് കളറായിട്ട് വരുന്ന ടൈം വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണേ. ഈ മീറ്റിലായാലും റൈസിലും ഒന്നും മസാലപ്പൊടികളൊന്നും ചേർക്കൂലേ, പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. അറബിക് റൈസിന്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും എല്ലാം ഇതിന് കിട്ടുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെപ്പർ കോൺസ്, കുരുമുളക് ഇങ്ങനെ തന്നെ എടുക്കണം, പൗഡറായിട്ട് ചേർക്കണ്ടേ. ഇനി മീറ്റ് നല്ല കളറെല്ലാം മാറി വരുമ്പം നമ്മൾ എടുത്ത് വെച്ച ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും രണ്ട് കപ്പ് വെള്ളം അളന്നിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം ഇതിലെ സ്റ്റോക്ക് എടുത്തിട്ട് തന്നെ അന്ന് റൈസ് ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ ഒന്ന് അളന്നിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു ആറ് വിസിലും അടിക്കുക. പിന്നെ ഓരോ കുക്കറിനും മീറ്റിനും അനുസരിച്ചിട്ട് മാറ്റം വരുവേ. ഇനി ഇത് ഇതിലേക്ക് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ഒരു കാൽ കപ്പ്. അത് നല്ലോണം കഴുകി ക്ലീൻ ചെയ്തിട്ട് സോക്ക് ചെയ്യൊന്നും വേണ്ട, ഒന്ന് നല്ല സോഫ്റ്റ് ആകുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് റെഡി ആവുകയെ. ഇനിതാ ഒരു ഉള്ളി ഇതുപോലെ ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം ടോപ്പിങ്സിന് വേണ്ടിയിട്ടാണ്, പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കറക്റ്റ് ലുക്കും ടേസ്റ്റും എല്ലാം കിട്ടുക. ഇനി ഇതിലേക്ക് കുറച്ച് സാഫ്രൺ വേണേ. അതുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഏത് അറബിക് റൈസ് ആയാലും അതിൽ കളറിന് വേണ്ടിയിട്ട് സാഫ്രൺ തന്നെയല്ലേ യൂസ് ആക്കുക. അപ്പോൾ ആ ഒരു കറക്റ്റ് ലുക്ക് കിട്ടും. ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അതുപോലെ റൈസിൻസും എടുത്തിട്ടുണ്ട്. സാഫ്രണിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും മുന്തിരി ഒന്ന് മുങ്ങി കിടക്കാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. മുന്തിരി ഇങ്ങനെ സോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഹാർഡാവും. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുകയെ. ഇനി ഒരു പാന് ചൂടാക്കിയിട്ട് ഓയിലൊന്നും ചേർക്കാണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഉള്ളി ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഓയിലൊന്നും ചേർക്കാൻ പാടില്ലേ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ട് വരുന്നവരെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
ഉള്ളി നല്ലോണം കുക്കായിട്ട് ഈ ഒരു ലെവലിലെത്തുമ്പം ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച കടലയും സോക്ക് ചെയ്ത് വെച്ച മുന്തിരിയും കൂടി ചേർത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഉള്ളിയും കടലയും എല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സാഫ്രൺ വാട്ടറിന് ഒരു സ്പൂൺ എല്ല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഏലക്കായ് പൊടിച്ചതില്ലേ, അതും ഒരു കാൽ സ്പൂണ് അതും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇത് റെഡിയായേ. ഈ ഒരു ലെവലിലെത്തുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ മീറ്റ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇല്ല സ്റ്റോക്ക് ഒന്ന് അരിച്ചെടുക്കണേ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബസ്മതി റൈസ് ഒരു ഇരുപത് മിനിറ്റ് മുന്നേ കഴുകി സോക്ക് ചെയ്ത് വെച്ചിനെ. ഇനി നമ്മൾ ഈ മീറ്റ് കുക്ക് ചെയ്യുന്ന ടൈമിൽ രണ്ട് കപ്പ് വെള്ളമല്ലേ ചേർത്തിന്. അപ്പം രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം വേണം. അപ്പോൾ ഈ സ്റ്റോക്കിലേക്ക് രണ്ട് കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മാത്രം ഒന്ന് ഓയിൽ ചേർത്ത് കൊടുക്കേ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഡ്രെയിൻ ചെയ്തെടുത്ത റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളവും സ്റ്റോക്കും കൂടി വെച്ചാൽ നാല് കപ്പില്ലേ, അത് ഈ റൈസിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സ്റ്റോക്കിൽ ഓൾറെഡി ചെറിയൊരു ഉപ്പുണ്ടാവും. അപ്പം ഇനി ഈ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ റൈസും വെള്ളവും ഒരേ ലെവലായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ ടൈമിൽ നമ്മൾ ഉള്ളി കാരമലൈസ് ചെയ്തെടുത്ത സെയിം പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മീറ്റ് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് ഒന്ന് കളറ് മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ അരിയും വെള്ളവും ഒരേ ലെവലിലെത്തുമ്പം ഈ മീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മട്ടനെല്ലാം ചേർത്തിട്ട് ഇതുപോലെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് കടലയും ഉള്ളിയും റൈസിൻസും ഉള്ള മിക്സ് ഇതുപോലെ വെച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സാഫ്രൺ വാട്ടറും ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ദം ചെയ്തെടുക്കണം. ദം ചെയ്യുമ്പോൾ ഒപ്പം അടിയിൽ കട്ടിയുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഇതാ നല്ലോണം ദമ്മെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മട്ടൻ മജ്ബൂസിൻ്റെ റെസിപ്പിയാണ് ഇത്. കാണാനും നല്ല അടിപൊളിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി ഈ നമ്മൾ ചേർത്ത ഓരോന്നും ഇതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കുക. മട്ടനും നമ്മൾ കടലയും ഇതെല്ലാം മിക്സും അതുപോലെ തന്നെ സാഫ്രൺ വാട്ടർ ചേർത്ത യെല്ലോ റൈസ് ഇല്ലേ, അതെല്ലാം മൊത്തത്തിലൊന്ന് ഓരോ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് ഉടഞ്ഞു പോകാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം കറക്റ്റ് അളവാന്നേ. ഇതാ നല്ല പഞ്ഞി പോലെയുള്ള റൈസാണ്, തമ്മിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാത്ത അടിപൊളി റൈസാണേ. ഇനി ഇത് ഇതുപോലെ റൈസ് ആദ്യം ഒന്ന് സെർവ് ചെയ്യാം.
ഇനി ഇത് ഇതിൻ്റെ ടോപ്പിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. മട്ടന് നമ്മൾ വലിയ പീസായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ആ ഒരു കറക്റ്റ് ലുക്ക് കിട്ടുവേ. ഞാനിത് ഓൾറെഡി ബിരിയാണിക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തത്, പക്ഷേ ടേസ്റ്റിനൊന്നും ബാധിക്കില്ല, ലുക്കിൽ ആ ഒരു കറക്റ്റ് പെർഫെക്ഷൻ കിട്ടും വലിയ പീസാവുമ്പം. ഇനി സാഫ്രൺ റൈസും അതുപോലെ തന്നെ കടലയും ഉള്ളിയെല്ലാം മിക്സും ഇതുപോലെ ചേർത്തിട്ട് നമുക്കിഷ്ടമുള്ള സൈഡ് ഡിഷ് വെച്ചിട്ട് സെർവ് ചെയ്യാം. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്, പെർഫെക്റ്റ് റെസിപ്പിയാണ്. കുവൈത്തിൽ തന്നെ ഒരു സ്പെഷ്യൽ മട്ടൻ മജ്ബൂസാണിത്. അപ്പം മസ്റ്റായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.